തൃശൂരിൽ ATM കവർച്ച നടത്തിയ സംഘം തമിഴ്നാട്ടിൽ നിന്ന് പിടിയിലായി. കണ്ടെയ്നറിൽ രക്ഷപ്പെടുന്നതിനിടയിലാണ് നാമക്കൽ നിന്ന് പിടിയിലായത്. ഏറ്റുമുട്ടലിൽ ഈ മോഷ്ടാക്കളിൽ ഒരാൾ കൊല്ലപ്പെട്ടു, വെടിയേറ്റു മരണപ്പെട്ടു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ആയിഷത്തുള്ള ഷംനയും രാജു ഗുരുവായൂരുമുണ്ട്. ആദ്യം ഷംനയിലേക്ക്. ഷംന, ഈ രാവിലെ നടന്ന ഈ മോഷണമാണ്, ഞെട്ടിച്ച മോഷണമാണ്. ഇവരെ എങ്ങനെയാണ് പിടികൂടാനായത്? എങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയത്?
സജിത്, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശ്ശൂരിൽ നിന്നും ഇന്ന് പുലർച്ചെയോടെ 3 ATMുകളിൽ കവർച്ച നടത്തിയ ആറംഗ സംഘത്തിനെ ഇന്ന് തമിഴ്നാട് പോലീസാണ് കസ്റ്റഡിയിൽ പിടിച്ചെടുക്കുന്നത്. ഈ വിവരത്തെ തുടർന്ന് തമിഴ്നാട് പോലീസിന് വിവരം ലഭിക്കുകയും തുടർന്ന് തമിഴ്നാട് പോലീസാണ് ഇവരെ പിടികൂടുന്നത്. പോലീസുമായി ഏറ്റുമുട്ടലുണ്ടാവുകയും തുടർന്ന് ഒരാൾ വെടിയേറ്റ് മരിക്കുകയും ചെയ്തെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരം. ഇവരെ നാമക്കലിൽ നിന്നുമാണ് ഈ ആറംഗ സംഘത്തെ പിടികൂടിയത്. ട്രക്കിൽ പണവുമായി ഇവർ ട്രക്കിൽ സഞ്ചരിക്കവേ ആ ട്രക്കാണ് പിടികൂടിയത്. എന്തായാലും വിഷയം ഇനി കേരള പോലീസിന് കൈമാറി കേരള പോലീസ് ഔദ്യോഗികമായി അറിയിക്കും. അതിനുശേഷമായിരിക്കും ഈ വെടിവെപ്പിൽ ഒരു സ്ഥിരീകരണം എന്തായാലും കേരള പോലീസ് അറിയിക്കുക. എന്തായാലും ആദ്യം ഇവരെ പിടികൂടിയത് തമിഴ്നാട് പോലീസാണ്. ഇന്ന് പുലർച്ചെ 2:10 കൂടിയായിരുന്നു ആദ്യത്തെ ATM കവർച്ച. അത് മാപ്രാണത്തായിരുന്നു. അത് കഴിഞ്ഞ് കോലായി ഭാഗത്ത് വീണ്ടും ഒരു ATM കവർച്ച കൂടി നടത്തുന്നു. അതിനുശേഷം വീണ്ടും ഷൊർണൂർ റോഡിൽ വെച്ച് മൂന്നാമത്തെ ATM കവർച്ച കൂടി നടത്തിയതിനു ശേഷമാണ് ഈ ആറംഗ സംഘം പോയത്. പോലീസുമായി പിന്നീട് ഏറ്റുമുട്ടലുണ്ടാകുന്നു. നാമക്കലിൽ നിന്നാണ് ഇവരെ പിടികൂടിയതെന്നാണ് ഏറ്റവും പുതിയ വിവരം. ഹരിയാന സ്വദേശികളാണ് ഈ പിടിയിലായവർ എന്നാണ് ഇപ്പോൾ തമിഴ്നാട് പോലീസ് വ്യക്തമാക്കുന്നത്. സജിത്,
ഞെട്ടിക്കുന്ന കവർച്ചയാണ്. കാരണം ഇത്ര ആസൂത്രിതമായി ഇത്ര വേഗത്തിൽ കവർച്ച നടന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ATM മോഷണ ശ്രമങ്ങളൊക്കെ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഷംന, ഈ മോഷണം നടത്തിയ സംഘം അവരുടെ ഒരു ക്രിമിനൽ സ്വഭാവം വ്യക്തമാണല്ലോ. കാരണം ഈ പോലീസുമായുള്ള ഏറ്റുമുട്ടൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ അപ്പോൾ എന്താണ് ഇതിന്റെ പശ്ചാത്തലം? പോലീസും കേരള പോലീസും തമിഴ്നാടും ചേർന്നുള്ള ഒരു ജോയിന്റ് ഓപ്പറേഷൻ ആയിരുന്നു സംഭവിച്ചത്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തത നമുക്ക് വരുന്നുണ്ടോ?
ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരള പോലീസ് കൃത്യമായി തമിഴ്നാട് പോലീസിനടക്കം വിവരങ്ങൾ കൈമാറുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ അക്രമികളുടെ അവരുടെ ഒരു ഈ കവർച്ച നടത്തിയവരുടെ ഒരു ആ ഒരു ബാക്ക്ഗ്രൗണ്ട് അത് എന്തായാലും വ്യക്തമാവേണ്ടിയിരിക്കുന്നു. കാരണം പോലീസുമായി വളരെ ആസൂത്രിതമായാണ് 3 ATMുകളിലാണ് കവർച്ച നടന്നത്. ഈ 3 ATMുകളിൽ കവർച്ച നടന്ന് ഉടൻ തന്നെ വളരെ സാഹസികമായാണ് അവർ രക്ഷപ്പെട്ടത് ആ സമയങ്ങളിൽ. പിന്നീട് പോലീസിന്റെ അത്രയും ശ്രദ്ധയുള്ള ഒരു അന്വേഷണത്തിനൊടുവിലാണ് ഇവരെ പിടികൂടാനായത്. വീണ്ടും പോലീസുമായി ഏറ്റുമുട്ടൽ നടക്കുന്നു. ആ ഏറ്റുമുട്ടലിൽ ഒരാൾ മരിച്ചു, ഒരാൾ വെടിയേറ്റ് മരിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ പ്രതികൾ മുമ്പ് ഇത്തരത്തിൽ കവർച്ച നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഇവരുടെ ഈ കവർച്ചയുടെ സ്വഭാവം തന്നെ വളരെ ഗൗരവമുള്ളതാണ്. കാരണം വളരെ ആസൂത്രിതമായി നടന്ന 3 ATM കവർച്ച മൂന്നെണ്ണം ഒരേ ദിവസം വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഈ ATM കവർച്ച നടന്നിട്ടുള്ളതെന്ന് വ്യക്തമാണ്. അത് കഴിഞ്ഞ് അതിനുശേഷം കണ്ടെയ്നറിലാണ് ഇവർ രക്ഷപ്പെടുന്നത്. ആദ്യം ATM കവർച്ചയ്ക്കായി എത്തുന്നത് ഒരു കാറിലാണ്, അതിനുശേഷം പണവുമായി രക്ഷപ്പെട്ടത് ഒരു കണ്ടെയ്നറിലാണ്. അപ്പോൾ കൃത്യമായി തന്നെ അതിൽ നിന്ന് മനസ്സിലാകും വളരെ ആസൂത്രിതമായിരുന്നു ഈ കവർച്ച എന്നുള്ളത്. അതിനുശേഷം തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ പ്രതികൾ പിടിയിലാകുന്നു. ഏറ്റുമുട്ടലിൽ അത്രയും വലിയൊരു ഏറ്റുമുട്ടൽ ഉണ്ടായത് കൊണ്ടായിരിക്കണം ഒരാൾ അതിൽ വെടിയേറ്റ് മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതികളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അത് ഇനി വ്യക്തമായി പുറത്തു വരേണ്ടതുണ്ട്. സജിത്.
യെസ്, ഞെട്ടിക്കുന്ന കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ഈ തട്ടിയെടുത്ത പണവുമായി കണ്ടെയ്നർ ലോറിയിൽ രക്ഷപ്പെടുന്നതിനിടയിലാണ് പോലീസ് വളയുന്നത്. തമിഴ്നാട് നാമക്കലിൽ വെച്ചുണ്ടായ ആ ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ ഈ മോഷണ സംഘത്തിൽ ഒരാൾ പോലീസിന്റെ വെടിയേറ്റ് മരണപ്പെടുന്നത്. അത്ര ശക്തമായ ഏറ്റുമുട്ടലാണ് അവിടെ ഉണ്ടായിരുന്നത്. ഹരിയാന സ്വദേശികൾ അങ്ങനെ ആണ് ഈ കൊള്ളയടി സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഞെട്ടിച്ച ഒരു മോഷണമാണ് നടന്നത്. പുലർച്ചെ 2:10 മാപ്രാണത്തിനും ഒപ്പം തന്നെ 3 മണിക്ക് തൃശൂർ ഷൊർണൂർ റോഡിലും പിന്നീട് 4 മണിയോടെ കോലഴിയിലും കവർച്ച സംഘം നടത്തിയത് വലിയ നീക്കങ്ങളാണ്. അങ്ങനെയാണ് ഈ മൂന്നിടത്തു നിന്നും തട്ടിയെടുത്ത പണവുമായി ഇവർ രക്ഷപ്പെടുന്നത്. ആദ്യയിടത്ത് മോഷണം നടക്കുന്നു എന്ന വിവരം ലഭിച്ച് പോലീസ് എത്തുമ്പോൾ മറ്റിടങ്ങളിലും തട്ടിപ്പ് നടക്കുന്നതാണ്, ഈ മോഷണം നടക്കുന്നതാണ് കണ്ടെത്തുന്നത്. പിന്നീട് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നു. അങ്ങനെ വേഗത്തിലുള്ള നീക്കങ്ങൾക്കൊടുവിൽ പ്രതികൾ സംസ്ഥാനം വിടുന്നു. ഒടുവിൽ നാമക്കൽ നടന്ന ഏറ്റുമുട്ടലിൽ ഇവർ കൊല്ലപ്പെടുന്നു. ഇതിലൊരു പ്രതി കൊല്ലപ്പെടുന്നു, മറ്റുള്ളവരെ പിടികൂടുന്നു. അങ്ങനെ സാഹസികമായ ദൗത്യം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു എന്നതാണ് സാഹചര്യം. വളരെ ആസൂത്രിതമായ സംഘം മോഷണം നടത്തി എന്നത് വേണം നമുക്ക് മനസ്സിലാവുന്നത്. നവമിയുണ്ട് നമുക്കൊപ്പം. നവമി, ഈ സംഘം ആരാണ്, ഇവരുടെ നീക്കം എന്തായിരുന്നു, ഇക്കാര്യങ്ങളൊക്കെ പോലീസിന് ഒരു വ്യക്തത വന്നിട്ടുണ്ടോ? ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ എന്തെങ്കിലും സ്ഥിരീകരണം നമുക്ക് ഈ മോഷണവുമായി ബന്ധപ്പെട്ട് ലഭ്യമാവുന്നുണ്ടോ നവമി?
സജിത്ത്, രാവിലെ തൃശൂർ SP ഇതിനോട് സംസാരിക്കുമ്പോൾ തന്നെ, ക്ഷമിക്കണം, തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നത് ഇവർ കേരളത്തിലുള്ളവരല്ല, അന്യ സംസ്ഥാനത്തിലുള്ളവരാണെന്നുള്ളൊരു സംശയം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടാൻ ഇന്ന് രാവിലെ പോലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഒപ്പം മറ്റൊരു കാര്യം, പാലക്കാടും ഒപ്പം അതിർത്തി പ്രദേശങ്ങളിൽ, തമിഴ്നാടിന്റെ അതിർത്തി പ്രദേശങ്ങളിലടക്കം പോലീസിന് വിവരം അറിയിച്ചിട്ടുണ്ടെന്ന് തന്നെ അന്വേഷണ സംഘം വ്യക്തമാക്കിയിരുന്നു. അതിനർത്ഥം ഈ കവർച്ചാ സംഘം അത് ആരാണെന്നുള്ള കൃത്യമായ സൂചന അന്വേഷണ സംഘത്തിന് ഈ കവർച്ച നടന്ന സമയം തന്നെ ലഭിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പാലക്കാട് ഒപ്പം അതിർത്തി പ്രദേശങ്ങളിൽ എല്ലായിടത്തും കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം, ഒരു അലേർട്ട് പോലീസ് നൽകിയിരുന്നു. ഒപ്പം ഈ കാറിന്റെ CCTV അടക്കം, കാറിന്റെ നമ്പർ പ്ലേറ്റുകൾ അടക്കം തന്നെ അന്വേഷണ സംഘം കൈമാറുകയും ചെയ്തു. എന്തായാലും തമിഴ്നാട് പോലീസാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ തമ്മിൽ, അതായത് പോലീസും ഈ കവർച്ച കൊള്ള സംഘവും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ നടന്നിരിക്കുന്നു. അതിൽ ഒരാൾക്ക് വെടിയേൽക്കുകയും ചെയ്തു, വെടിയേറ്റ് മരിക്കുകയും ചെയ്തു എന്നൊരു വാർത്ത കൂടി വരുന്നു. ഈ കവർച്ചാ സംഘത്തിന്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നതായും നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ തോക്ക് ഈ തോക്കുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു സംഘർഷത്തിനിടയിലാണോ ഈ തോക്കിൽ നിന്നാണോ വെടിയേറ്റത് എന്നൊക്കെ ഇനിയും നമുക്ക് കൃത്യമായി ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഹരിയാന സ്വദേശികളാണ്, ഈ മുഖംമൂടി ധരിച്ചെത്തിയ ഹരിയാന സ്വദേശികളാണ് ഈ വലിയൊരു കവർച്ച നടത്തിയതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇവരുടെ കവർച്ച വളരെ വളരെ കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിന് പിന്നാലെയായിരുന്നു. കാരണം രാവിലെ ഏകദേശം 2 മണിയോട് കൂടിയാണ് ആദ്യത്തെ കവർച്ച ഇവർ നടത്തുന്നത്. അത് മാപ്രാണത്താണ്. രണ്ടരയോടുകൂടി അവിടെ ഒരു കവർച്ച നടത്തുന്നു. ഈ സമയത്ത് തന്നെ ബാങ്കിന്റെ അലേർട്ട്, ഹെഡ് ക്വാർട്ടേഴ്സിൽ ഒരു അലേർട്ട് ലഭിക്കുന്നു, ഇങ്ങനെ ATM-ൽ ഒരു അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തി നടന്നു എന്ന്. ഉടൻ തന്നെ അവർ പോലീസിനെ അറിയിക്കുന്നുണ്ട്. പോലീസ് അവിടെ എത്തുന്ന സമയത്ത് തന്നെ ഏകദേശം 3 മണിക്കും 3:10-നുമിടയിൽ ഷൊർണൂർ റോഡിലെ ATM-ൽ, SBIയുടെ ATM-ൽ മോഷണം നടക്കുന്നു. വീണ്ടും പോലീസിന് അലേർട്ട് ലഭിക്കുന്നു, അവിടെയും മോഷണം നടന്നിട്ടുണ്ടെന്ന്. ഉടനെ പോലീസ് അവിടെ എത്തുന്നു. അപ്പോഴേക്കുമാണ് അടുത്ത കോലഴിയിലെ SBIയുടെ ATM-ൽ കവർച്ച നടക്കുന്നതായി വീണ്ടും അലേർട്ട് ലഭിക്കുന്നു. അതായത് ഇവർ കൃത്യമായിട്ടുള്ള ആസൂത്രണം, ഇവർക്ക് കൃത്യമായി അറിയാമായിരുന്നു ഇത് എങ്ങനെ, ഇവർ ഇതിനു മുൻപ് തന്നെ കേരളത്തിൽ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ സമീപ പ്രദേശങ്ങൾ, അതായത് ഈ 3 ATM, ഈ ATM ഏകദേശം എനിക്കൊന്ന് 20 കിലോമീറ്ററിന് അടുത്ത് ഉള്ളിൽ മാത്രമേ വരൂ. അത്രയും അടുത്താണ് ഈ ഒരു ATM-കൾ മൂന്നും തന്നെ സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഹരിയാന സ്വദേശികൾ ഇവിടെ ഈ കവർച്ച നടത്തിയിരിക്കുന്നത്. ആ പോലീസ് സംഘം അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ ഇവർ അവിടുന്ന് സ്ഥലം വിടുകയും ചെയ്തു. എല്ലാ കവർച്ചകളും 10 മിനിറ്റ് ഇടപെട്ടാണ്, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മാത്രമേ നീണ്ട ഒരു കവർച്ച മാത്രമേ ഇവർ ആസൂത്രണം ചെയ്തിട്ടുള്ളൂ, കവർച്ച നടത്തിയിട്ടുള്ളൂ. അതിനർത്ഥം ഇവർ കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ആയുധങ്ങളുമായി എത്തുന്നു, മുഖംമൂടി ധരിക്കുന്നു. ബാങ്കിലെ ATM-ന്റെ ക്യാമറ സ്പ്രേ ഉപയോഗിച്ച്, കറുത്ത സ്പ്രേ ഉപയോഗിച്ച് മറച്ചതിന് ശേഷമാണ് ഇവർ ഇത്തരത്തിൽ മോഷണം നടത്തുന്നത്. പിന്നീട് ഇവർ കാറിൽ രക്ഷപ്പെടുന്നു. പിന്നീട് ഈ കാർ ഉപേക്ഷിച്ചതിന് ശേഷമാണ് കണ്ടെയ്നറിൽ രക്ഷപ്പെട്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കാർ എവിടെയായിരിക്കണം ഇവരുടെ ലക്ഷ്യം? ഇവർ ഹരിയാന സ്വദേശികളാണ്. അപ്പോൾ ഹരിയാനയിലേക്കോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലേക്ക് തന്നെയാണോ ഇവരുടെ കടക്കാൻ ശ്രമിച്ചത് എന്നൊക്കെ ഇനി അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരള പോലീസിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്നും ഇവരെ പിടികൂടാൻ സാധിച്ചത്. പക്ഷെ അതിൽ ഒരാൾക്ക് വെടിയേറ്റിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വെടിയേറ്റ് മരിച്ചു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും പോലീസ് സംഘം തൃശ്ശൂരിൽ നിന്നുള്ള SP അടക്കം പോലീസ് ഉദ്യോഗസ്ഥരടക്കം അന്വേഷണ സംഘം തമിഴ്നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകും. എന്തായാലും തൃശ്ശൂർ നഗരത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു വലിയൊരു കവർച്ചയായിരുന്നു രാവിലെ പുലർച്ചെ പുറത്തു വന്നത്. നമുക്കറിയാം, ഈ ATM-കളെല്ലാം ഉള്ളത് ഈ ഷൊർണൂരിലെ തന്നെ ഈ ATM ഉള്ളത് പോലും നാഷണൽ ഹൈവേ ആണ്. അവിടെ നിന്നും ഈ ഒരു ധൈര്യത്തിൽ അവരിങ്ങനെ ചെയ്യണമെങ്കിൽ അവർക്ക് കൃത്യമായി അറിയാം, ഒന്നെങ്കിൽ അവിടെ പോലീസിന്റെ വലിയ രീതിയിലുള്ളൊരു നിരീക്ഷണമൊന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു വിശ്വാസം. എങ്കിൽ അവർ ആ രീതിയിൽ അവിടെ നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും ഇത്ര വലിയൊരു മുഖംമൂടി ധരിച്ചു വന്ന് അവിടെ ഒരു കവർച്ച നടത്തണമെങ്കിൽ ഇവർ കൃത്യമായി ആ സ്ഥലത്തെക്കുറിച്ച് ധാരണയുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ കൃത്യമായി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇവർ ഈ ഒരു ആസൂത്രണം, പ്ലാനിംഗ് തുടങ്ങിയിരിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും പോലീസ് ഇതിന് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അന്വേഷണ സംഘം തന്നെ അപ്പൊ തമിഴ്നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രതികളുടെ കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ തന്നെ ലഭിക്കും.